മഹത്തായ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അതോടൊപ്പം ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങളോട് പറയാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് ഈ പ്രദേശത്ത് ഞങ്ങളുടെ നാട്ടിൻ്റെ അടുത്ത് ഞാൻ പഠിച്ച സ്ഥലം ഇവിടെ തന്നെയാണ്, ഇരുമ്പുഴി തെക്കുമുറി. ആ പ്രദേശത്തുള്ള മനോഹരമായ ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ നിലയിലുള്ള ഉയർച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ അബ്ദുള്ള ഉസ്താദ് സമസ്തയുടെ ബഹുമാനപ്പെട്ട നേതാവ് കൂടിയായ അദ്ദേഹം ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. മഹത്തായ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ നേതാവ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ, അതുപോലെ നമുക്കെല്ലാവർക്കും വേണ്ടുന്ന കേരളത്തിലെ കേരളത്തിൻ്റെ പുറത്തുമുള്ള ആളുകൾക്കും എല്ലാ നിലയിലും വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്ന തങ്ങളവറുകളെ ആദരപൂർവം ബഹുമാനപൂർവം ക്ഷണിക്കുന്നു.
ഒന്ന് ഒന്ന് ഇത് ഇത് ബർക്കത്താകട്ടെ എന്ന് പറഞ്ഞാൽ ഈ ആചാര്യ ഈ ആചാര്യർക്കൊക്കെ ഇത് ആചാര്യന്മാർ.
ഇത് അജ ഇവിടെ ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു തആല ഇതൊരു ബർക്കത്തുള്ള അമലാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, സംബന്ധിച്ചിട്ടുണ്ട്. തങ്ങൾ പാപ്പയാണ് ഇതിൽ പ്രധാനം. ബഹുമാനപ്പെട്ട അബ്ദുള്ള ഉസ്താദും അതുപോലെ തന്നെ അതുപോലെ ഇവിടെയുള്ള ആളുകളും നമ്മുടെ നേതാക്കന്മാരും ഉമറാക്കളും ഉലമാക്കളും എല്ലാവരും എല്ലാവർക്കും അല്ലാഹു ഖൈർ നൽകുമാറാവട്ടെ.